Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോട്ടിൽ മൂടി കൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വലിയ ശല്യക്കാരായ ഒരു പല്ലീനെയും അതുപോലെ തന്നെ എലീനെയൊക്കെ തുരത്താൻ പറ്റിയൊരു അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. അതുമാത്രമല്ല നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് കൂടെ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ന്യൂട്രിയൻസും അതുപോലെ തന്നെ വിറ്റമിൻസും ഒക്കെ നമ്മുടെ ക്യാരറ്റിൽ ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് റെസിപ്പിക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു ക്യാരറ്റ്. അത് ഞാനൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡേറ്റ്സും അതുപോലെ തന്നെ നട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ തന്നെ നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ ഡേറ്റ്സും നട്ട്സും ഒക്കെ വെന്ത് കിട്ടും. അത് ഇതുപോലെ നമുക്ക് ആ ഒരു ചൂടോട് കൂടി തന്നെ ബ്ലെൻഡറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ നമുക്ക് നല്ലൊരു സ്മൂത്തി ആയിട്ട് നമുക്കിത് കഴിക്കുവാണെങ്കിൽ വെയിറ്റ് ലോസിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. ഇനി ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കരയാണ്. ഇനിയിപ്പോൾ ശർക്കരയൊന്നും ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കുറച്ചും കൂടെ കൂടുതൽ അളവിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചിയാ സീഡ്സ് ആണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു ചിയാ സീഡ്സിന്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസിനാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ചിയാ സീഡ്സ് നമ്മൾ ആഡ് ചെയ്താൽ അത്രയ്ക്ക് നല്ല ബെനിഫിറ്റ്സ് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ തന്നെ സോക്ക് ചെയ്യാണ്ട് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ആദ്യമേ ഒന്ന് അരച്ചെടുക്കാം. ഇതതുപോലെ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി തിളപ്പിച്ച് ആറിയ പാല് കുറച്ച് ചൂടോടുകൂടി തന്നെയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ പാല് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തണുത്ത പാല് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്മൂതി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂതിയാണ്. വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് വരയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. അനിമിക്കായിട്ടിരിക്കുന്നവർക്ക് ബെസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലീനെയും അതുപോലെ തന്നെ എലീനെയൊക്കെ ഈ ഒരു ബോട്ടിൽ മൂടി കൊണ്ട് വളരെ easy ആയിട്ട് നമുക്ക് എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളൊരു നല്ലൊരു ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനൊരു ബ്ലെൻഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചു കൊടുക്കാം. കുറച്ച് കേടായ പച്ചമുളകാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡറിലിട്ടൊന്ന് അരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടികല്ലിലാണെങ്കിലും ഇട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ല ചൂടോടുകൂടിയുള്ള വെള്ളം തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പച്ചമുളകിൻ്റെ ഗാഢതയും അതുപോലെ തന്നെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ദാ പച്ചമുളക് ചുടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗാഢതയാണ്, നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു പച്ചമുളക് അരച്ച് നമ്മളുണ്ടാക്കിയ ഒരു വെള്ളത്തിൽ നിന്ന് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി നമുക്ക് ഈ പൂച്ചകളെയും അതുപോലെ തന്നെ അണുക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഈ ഒരു കായപ്പൊടി. അതുപോലെ തന്നെ ഇനി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലൈസോളാണ്. അപ്പോൾ ഒരു കാൽ മൂടിയോളം ലൈസോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈസോളും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ബോട്ടിൽ മൂടി കൊണ്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബോട്ടിൽ മൂടീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഞാൻ ആദ്യമേ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ ഗാഢതയും ആ ലൈസോളിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറേ നേരത്തിന് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ നമ്മൾ ആ ഒരു ബോട്ടിൽ മൂടിയിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ നമുക്ക് ആ ഒരു ബോട്ടിൽ മൂടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ സൊല്യൂഷനൊക്കെ ബോട്ടിൽ മൂടിയിലേക്ക് ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ആ പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കായപ്പൊടിയുടെയും ലൈസോളിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും ഗാഢതയൊക്കെ ഒരുപാട് നേരത്തേക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ബോട്ടിൽ മൂടിയിലുള്ള ഈ സൊല്യൂഷൻ നമുക്ക് കിച്ചണിലാണെങ്കിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് അതിൻ്റെ അടിയിലാണെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലാണെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ അടിഭാഗത്തൊക്കെ ഒരുപാട് പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ എലിയുടെയൊക്കെ ശല്യമുള്ള ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ മണം ആകർഷിക്കാൻ കഴിവുള്ള ഈ ഒരു പല്ലിയും എലിയൊക്കെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മണമടിച്ച് അതിൻ്റെ അടുത്തേക്ക് വരികയും പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും വരാണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഈ ബോട്ടിൽ മൂടിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ വേറെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ കൂടെ നിങ്ങൾക്ക് ഇതുപോലെ കല്ലുപ്പൊക്കെ ഇട്ട് സൊല്യൂഷൻ ഒഴിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ 2-3 ദിവസത്തേക്കൊക്കെ നല്ല ആ ഒരു ഗാഢതയും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബോട്ടിൽ മൂടി എടുത്ത് അതിലേക്ക് കല്ലുപ്പിട്ട് ഈ സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.